ഇതെന്റെ ഭാര്യ മറിയ. ഞങ്ങൾക്ക് നാല് മക്കൾ. സ്നേഹവാത്സല്യത്തോടെ ഞങ്ങൾ അവരെ വളർത്തി. ആവശ്യത്തിന് വിദ്യാഭ്യാസവും നൽകി. നല്ല ജോലിക്കാരാക്കി.
മൂത്ത മകൻ പാപ്പച്ചൻ, രണ്ടാമത്തെ മകൻ വർഗീസുട്ടി, മൂന്നാമത്തെ മകൻ ജോസുട്ടി, പിന്നെ നാലാമൻ അവൻ ദൈവവിളി കേട്ട് പോയി. അവന്റെ പേര് തോമാസുട്ടി.
സമയാസമയങ്ങളിൽ മൂന്നു പേരുടെ വിവാഹവും കഴിഞ്ഞു. തോമാസുകുട്ടി വൈദികനുമായി. അങ്ങനെ ഞങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുമ്പോ, മക്കളും മരുമക്കളും കൊച്ചുമക്കളുമായി ജീവിക്കുമ്പോ ഒരു ദിവസം അത് സംഭവിച്ചു.
എല്ലാവർക്കും മാതാപിതാക്കളുടെ സ്വത്ത് വേണം. എന്നാൽ അവർക്ക് ഒരു നേരത്തെ ഭക്ഷണമോ സ്നേഹമോ കൊടുക്കുവാൻ ആരുമില്ല. ഒന്ന് തിരിഞ്ഞു നോക്കിയോ നിങ്ങൾ? അപ്പച്ചനും അമ്മച്ചിയും ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അന്വേഷിച്ചോ നിങ്ങൾ? മക്കളാണ് പോലും മക്കൾ. നിങ്ങൾ ഇങ്ങനെ മിണ്ടാതിരുന്നു കൊണ്ട് ഒരു തീരുമാനവുമാകില്ല.
തോമസൂട്ടി, നീ എന്തു പറഞ്ഞാലും അതനുസരിക്കാൻ ഞങ്ങൾ ഒരുക്കമാണ്.
ഞങ്ങളും അതിന് തന്നെയാ വന്നിരിക്കുന്നത്.
ആ, ഞങ്ങളും അതിന് തന്നെയല്ലേ വന്നത്.
നിങ്ങൾ മൂന്നുപേരും പത്ത് ദിവസം വീതം അപ്പച്ചനെയും അമ്മച്ചിയെയും നോക്കിയാൽ പ്രശ്നം തീർന്നില്ലേ?
വാ അപ്പച്ച, നമുക്ക് വീട്ടിലേക്ക് പോകാം.
മോനെ പാപ്പച്ച, എന്റെ കണ്ണടയുടെ രണ്ട് ചില്ലും പൊട്ടിയതാ, ഒന്ന് മാറ്റിത്താടാ. എന്തെങ്കിലും ഒന്ന് വായിക്കാൻ വേണ്ടിയാ മോനെ.
പിന്നെ വായിച്ച് പഠിച്ച് പരീക്ഷ എഴുതാൻ പോവല്ലേ, അവിടെ എങ്ങാനും പോയിരിക്ക്. ഒരു വായനക്കാരൻ വന്നിരിക്കുന്നു.
എന്താ എന്താ നിങ്ങളിങ്ങനെ വിഷമിച്ചിരിക്കണേ? എന്ത് പറ്റി മനുഷ്യ?
ഏയ്, ഒന്നുമില്ല.
അല്ല, ഈ മുതുക്കനും മുതുക്കിയും ഇവിടെ ഇരിക്കുകയാണോ? അടുക്കളയിലേക്ക് വാ, അവിടെ നൂറുകൂട്ടം പണിയുണ്ട് എനിക്ക്. സീരിയൽ കാണണം, ഇങ്ങോട്ട് വാന്ന്.
മറിയേ,
എന്തോ?
സ്നേഹിച്ചും ലാളിച്ചും നമ്മൾ വളർത്തിയ നമ്മുടെ പൊന്നോമനകൾ ആവതില്ലാത്ത കാലം വന്നപ്പോ പുറങ്കാലുകൊണ്ട് തൊഴിക്കുക, മുഖത്ത് കാറി തുപ്പുകയാ. കർത്താവേ, എങ്ങനെയാ സഹിക്കുക? ഒന്ന് വിളിച്ചൂടെ നിനക്ക്?
ഡീ, നീ എവിടെ പോയി കിടക്ക? ഒരു സാധനം വെച്ചാൽ വെച്ചോടത്ത് കാണില്ല. എത്ര വട്ടം പറയണോ എടുത്തോർത്ത് വെക്കാനായിട്ട്?
അവിടെ എങ്ങാനും പോയി നോക്ക് ചേട്ടാ, അവിടെ ഉണ്ടാവും ആ സാധനം.
എനിക്ക് അർജന്റ് ഉള്ളതുകൊണ്ടല്ലേ നിന്നോട് ചോദിച്ചത്. അതുകൊണ്ടാണ് വെച്ചെടുത്ത് വെക്കാൻ പറഞ്ഞത്.
പിന്നെ എനിക്ക് പുറത്തേക്കൊന്നും പോകണ്ട, ഞാനിത് നോക്കി ഇവിടെ നിന്നാ മതി.
പുറത്തേക്ക് പോയി ആര് പറഞ്ഞു വേണ്ടെന്ന്?
പിന്നെ പിന്നെ അത് എല്ലാവരും വെക്കണത് തന്നെയല്ലേ?
എടുത്തോടത്ത് വെക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
മറിയേ, നമ്മളിവിടെ വന്നപ്പോ തുടങ്ങിയ വഴക്ക ഇതിങ്ങനെ പോയാ എവിടെ ചെന്ന് അവസാനിക്കും?
ആ, ഇന്നുകൂടി കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോവാലോ.
വണ്ടി വിട്ടോടുന്നു.
മറിയേ,
എന്തോ?
പണ്ടൊരു കഥ കേട്ടിട്ടുണ്ട്. വിരുന്നുകാരനെ ഓടിക്കാൻ ഭാര്യയും ഭർത്താവും കൂടി വഴക്കുകൂടിയ കഥ.
ആ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്നാ കാർന്നന്മാര് പറഞ്ഞിരിക്കുന്നത്.
നീ എന്റെ കയ്യെ മുറുകെ പിടിച്ചോ. ജീവിതാന്ത്യം വരെ താങ്ങും തണലുമായി ഞാനും ഉണ്ടാകുമെടി നിന്റെ കൂടെ. വാ, നമുക്ക് പോകാം, ജോസുട്ടിയുടെ വീട്ടിലേക്ക് പോകാം. ഇനി അവിടെ എന്താണാവോ നമ്മളെ കാത്തിരിക്കുന്നത്? നോക്കാം.
താന വരുമ്പം കല്ലിങ്കുത്ത് കരിങ്കുത്ത്, ജീപ്പ് വെള്ളം താറാ വെള്ളം കരിങ്കുത്ത് കരിങ്കുത്ത്.
മക്കളെ, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഇവരെ കൂടെ കളിക്കരുതെന്ന്? അകത്ത് പോ.
എന്താ എന്താ മോളെ കാര്യം?
കാര്യം എന്താണെന്ന് ഇനി ഞാൻ തന്നെ തന്തയോട് പറയണോ? ചുമയും കൊലയും ഇല്ലാത്തതൊന്നുമില്ല. എന്റെ കുട്ടികൾക്ക് പകരും. Dirty fellows.
മോളെ, അപ്പന് മാറാരോഗമൊന്നുമല്ല, സാധാരണ ചുമയാ, അത് മാറിക്കോളും.
ഉം മാറിക്കോളും മാറിക്കോളും കുഴിയിലേക്ക് എടുക്കുമ്പോ.
ആ, അപ്പനും അമ്മയും ഇവിടെ ഇരിക്കുകയാണോ? എൻ്റെ രണ്ട് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അവർ കാണാതെ വേഗം അകത്തെങ്ങാനും പോയിരിക്കും.
എന്താടാ, അവര് ഞങ്ങളെ കണ്ടാല് കുറച്ചിലാണോ നിനക്ക്?
ഓ, ഈ അമ്മച്ചിയുടെ ഒരു കാര്യം. അവർ വലിയ ആൾക്കാരാ. എന്തെങ്കിലും ചോദിച്ചാൽ മറുപടി പറയാൻ നിങ്ങൾക്ക് പറ്റില്ല.
എന്താടാ, അവര് മനുഷ്യന്മാരല്ലേ?
വാ തുറന്നാൽ മണ്ടത്തരമേ പറയൂ. കേറിപ്പോ അപ്പാകത്ത്.
ആരടാ കേറിപ്പോയത്? നിന്റെ അപ്പനും അമ്മയുമാ?
ഏയ്, എൻ്റെ അപ്പനും അമ്മയൊന്നല്ല, ഇവിടുത്തെ സെർവൻറ്റിൻ്റെ അപ്പനും അമ്മയാ. എൻ്റെ പേരൻസ് അങ്ങ് അമേരിക്കയിലല്ലേ.
സ്വന്തം അപ്പനെയും അമ്മയെയും ജീവനോടെ അടക്കാൻ കൊതി പൂണ്ട് നിൽക്കുന്ന വർഗമേ, നിന്റെയൊക്കെ കൈ വളരുന്നോ കാൽ വളരുന്നോ എന്ന് നോക്കി സ്നേഹിച്ച് ലാളിച്ച് വളർത്തിയ ഞങ്ങൾക്ക് കിട്ടിയ പ്രതിഫലമാണല്ലോടാ നീ ഇപ്പോൾ നൽകിയത്. ദേ ഇവളുടെ കണ്ണിലേക്ക് നോക്കടാ. കണ്ണിൽ നിന്നും ഈ ഒഴുകുന്നത് കണ്ണുനീരല്ല, ചോരയാ ചോര. പത്ത് മാസം നിന്നെ ചുമന്ന് പെറ്റ വയറ്റിലാണല്ലോടാ നീ ചവിട്ടിയത്. ഇനി ഇവിടെ നിന്നാ ഞങ്ങൾക്ക് ഭ്രാന്ത് പിടിക്കും. വാടി മറിയേ, നമുക്ക് പോകാം പോകാം.
എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. അപ്പച്ചനും അമ്മച്ചിയും ചായ കുടിക്കേ.
ഞങ്ങൾ രാവിലെ മുതൽ പള്ളിമുറ്റത്തിരിക്കുന്നതാ.
ഞാൻ പിതാവിനെ കാണാൻ പോയിരിക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് വല്ലതും കഴിച്ചോ നിങ്ങൾ?
എന്തെങ്കിലും കഴിച്ചോന്ന് ചോദിച്ചാ.
ഇല്ല മോനെ, ഇല്ല, ഒന്നും കഴിച്ചില്ല.
എന്റെ ദൈവമേ, രാവിലെ മുതൽ പട്ടിണിയായിരുന്നു. ആ, നിങ്ങളെല്ലാവരും എത്തിയോ? കയറി വാ. അല്ല, നിങ്ങളെല്ലാവരും അപ്പച്ചനെയും അമ്മച്ചിയെയും മാറി മാറി നോക്കാമെന്ന് പറഞ്ഞ് എല്ലാം സമ്മതിച്ചു പോയതല്ലേ? എന്നിട്ടെന്താ അപ്പച്ചനും അമ്മച്ചിക്കും ഒരു തുള്ളി പച്ചവെള്ളം പോലും കൊടുക്കാതെ ഈ പള്ളിമുറ്റത്ത് പട്ടിയെ പോലെ നിർത്തിയത്?
ഞാൻ കഴിഞ്ഞ മാസവും ഈ മാസവും കൃത്യമായി പത്ത് ദിവസം വീതം നോക്കിയതാ. ഇന്ന് എൻ്റെ ദിവസമല്ല.
ഞാനും പത്ത് ദിവസം നോക്കിയതാ, ഇന്ന് എന്റെ ദിവസമല്ല.
പിന്നെ ഇന്ന് എൻ്റെ ദിവസമാണെന്നാണോ നിങ്ങൾ പറയുന്നത്? കഴിഞ്ഞ പത്ത് ദിവസം വരെ ഇവർ എൻ്റെ വീട്ടിലായിരുന്നു. ഇന്ന് എൻ്റെ ദിവസമല്ല.
നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? നമ്മുടെ അപ്പച്ചനെയും അമ്മച്ചിയെയും നോക്കാൻ പത്ത് ദിവസം വീതം നിങ്ങളെ ഏൽപ്പിച്ചപ്പോൾ ഈ മുപ്പത്തൊന്നാം തീയതി ഞാൻ മറന്നുപോയി. കഷ്ടം.
തോമാസുട്ടി മോനെ, നീ വിചാരിച്ച ഞങ്ങളെ വല്ല അനാഥാലയത്തിലും ആക്കാൻ കഴിയില്ലേ?
എൻ്റെ ചേട്ടന്മാർക്ക് അറിയുമോ എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കണ്ണീരിൻ്റെ വില? അതിന് നിങ്ങൾ ഒരിക്കൽ കണക്ക് പറയേണ്ടി വരും. നിങ്ങൾക്കും മക്കളുണ്ടല്ലോ, നിങ്ങൾക്കും പ്രായമാകും. എന്നും ഇങ്ങനെ ഇരിക്കുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്?
തോമാസുട്ടി, അവരെ വഴക്ക് പറയണ്ട.
അവരുടെ മനസ്സ് വിഷമിച്ചിരിക്കുക. മറിയേ, നമുക്ക് പോകാം.
അപ്പച്ചനും അമ്മച്ചിയും അനാഥാലയത്തിലൊന്നും പോണ്ട, ഞങ്ങൾ നോക്കിക്കൊള്ളാം.
എന്തിന്? നിങ്ങൾ ടൂർ പോകുമ്പോൾ അകത്തിട്ട് പൂട്ടാനോ? അതോ വേലക്കാരെ പോലെ പണിയെടുപ്പിക്കാനോ? അതോ കിട്ടിയത് പോരാ എന്ന് പറഞ്ഞ് കഴുത്തു പിടിച്ച് ഞെരിക്കാനോ?
വേണ്ട മോനെ, വേണ്ട. ഇവരുടെ കൂടെ ഞങ്ങളെ വിടല്ലേ.
എന്റെ ചേട്ടന്മാർ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാ. Senior Citizen Act two thousand പ്രകാരം അതനുസരിച്ച് ഒരു പരാതി കൊടുത്താൽ നിങ്ങൾ കോടതി വരാന്ത കയറിയിറങ്ങേണ്ടി വരും, ശിക്ഷയും കിട്ടും.
വേണ്ട മോനെ, വേണ്ട. കേസ് കൊടുത്തു നേടേണ്ടതല്ല ഈ സ്നേഹവും സംരക്ഷണവും.
ഇതുപോലുള്ള മാതാപിതാക്കൾ ഉള്ളതുകൊണ്ടാണ് മക്കൾ കോടതി കയറാത്തത്.
ഓരോരുത്തരോടും ദൈവം ചോദിച്ചോളും. നമുക്ക് പോകാം തോമാസുട്ടി, നമുക്ക് പോകാം.
കൂടുമ്പോൾ ഇമ്പമുള്ളതാകണം കുടുംബം. അത് ഭാവി തലമുറയുടെ പരിശീലന കളരിയാണ്. ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞിന്റെയും പ്രഥമ അധ്യാപകരാണ് മാതാപിതാക്കൾ. അതിനാൽ സ്നേഹത്തിന്റെ, വിട്ടുവീഴ്ചയുടെ, സൗഹൃദത്തിന്റെ സന്മാതൃകകൾ ആയിത്തീരാൻ സാധിക്കട്ടെ നമ്മുടെ ഓരോ കുടുംബങ്ങൾക്കും. നമ്മുടെ കുടുംബങ്ങളിൽ സർവേശ്വരനെ ഇടമുണ്ടാകട്ടെ.